എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചേച്ചിമാരെ. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കുറെ മസാല പോലെയാണ് കേട്ടോ സാരികൾ നമ്മൾ വെച്ചിരിക്കുന്നത്. ഒരുപാട് വെറൈറ്റി സാരികളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾക്ക് ആദ്യം ഏത് സാരിയാണ് കാണിക്കുക, ആകെ കൺഫ്യൂഷൻ ആയിട്ടോ. ആദ്യം ദാ ഒരു ഐറ്റം നമ്മൾ കാണിക്കാം. ഇത് ഏകദേശം റേറ്റ് വരുന്നത് 773 രൂപ വില വരുന്ന സാരിയാണ്. ഇതിന്റെ കുറച്ച് കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഓരോന്നെടുത്ത് കാണിച്ചു തരാം. ഇതാ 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 പല്ലു പോർഷൻ ഇതാ ഇങ്ങനെ ഇരിക്കും കേട്ടോ. നല്ല ഒരു ഭംഗിയുള്ള സാരിയാണ്, കണ്ടില്ലേ? നല്ല രസം ഉണ്ടാവും കേട്ടോ ഈ ഒരു സാരി കാണാൻ. അതേപോലെ തന്നെ ഇതിന്റെ ഫുൾ ബോഡിയും അതേപോലെ തന്നെ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഉടുത്ത് കാണിച്ചു തരാം. ഇതാ നമുക്ക് സാരി ഇതാ എങ്ങനെ ഇരിക്കും. ഇതാ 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 കണ്ടില്ലേ, സാരി ഇത് അങ്ങനെ ഇരിക്കും കേട്ടോ. സാരി നല്ല ഭംഗിയുള്ള നല്ല മെറ്റീരിയൽ, നമുക്ക് യൂസിങ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. 700 സംതിങ് രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു സാരി റേറ്റ് വരുന്നത്. ബ്ലൗസ് പിന്നെ ഇതെങ്ങനെയായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലൗസ് ആണ്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഓരോ കളർ ചേഞ്ചുകൾ എടുത്ത് കാണിച്ചു തരാം. നല്ല നല്ല കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഇതാ ഇതിന്റെ ഓരോ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇതാ നല്ല ഭംഗിയായിരിക്കും ഓരോ കളർ ചേഞ്ചുകൾ കാണാനും. ഇതാ കളർ ചേഞ്ച് ആവുന്നു ഒന്നും കൂടി ഭംഗിയില്ലേ. ഇതാ എല്ലാത്തിനും ബ്ലൗസിലൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല സാരി, നമുക്ക് യൂസിങ് കംഫർട്ടബിൾ ആണ്. ഭയങ്കര കനം കുറഞ്ഞിട്ടുള്ള മെറ്റീരിയലാണ് അല്ലേ, നല്ല കനം കുറഞ്ഞിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതാ അടുത്തൊരു മഞ്ഞ കളർ കാണിച്ചു തരാം. അപ്പൊ ആദ്യമായിട്ട് വീഡിയോകൾ കാണുന്നവരാണെങ്കിൽ ഈ ഒരു സാരി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതാ എല്ലാ കളർ ചേഞ്ചും കാണിച്ചു തരാം. വൈറ്റൊക്കെ ഒരു രക്ഷയില്ലാത്തതാണ് കേട്ടോ. വൈറ്റ് ഒരു രക്ഷയില്ല, എന്ത് ഭംഗിയാന്നറിയ വൈറ്റ് കാണാൻ. ഇതാ ഷോ ഒരു കണ്ണും പൂട്ടി എടുത്തോട്ടോ. ഈ ഒരു സാരി നിങ്ങളുടെ കൈ കിട്ടിയിട്ട് നിങ്ങൾ പറയണം ഈ ഒരു വിലയിൽ നിങ്ങൾക്ക് മുതലായോ എന്ന്. അത്രയും ഗംഭീര സാരിയാണ്. ഇതാ ബ്ലൗസ് ആണെങ്കിൽ നല്ല ഭംഗിയുള്ള ബ്ലൗസ്. ഈ ഒരു സാരി അമ്മയ്ക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ വേറെ കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഈ ഒരു കളറും ഉണ്ട് കേട്ടോ, നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ഞാൻ നല്ല അടിപൊളി സാരീസ് കണ്ട അപ്പോൾ പോകും. ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു അതേ ഷെയ്ഡ് തന്നെ വരുന്നതാണ് കേട്ടോ. ഫസ്റ്റ് കാണിച്ചില്ലേ ആ മോഡൽ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഗ്രീന് കാണിച്ചു തരാം. എന്താ ഗ്രീനൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, കണ്ടില്ലേ? നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സാരി കാണാൻ. ഇതാ അടുത്തത്. ഇന്നത്തെ വീഡിയോ മസാല പോലെയാണ്, ഒരുപാട് സാരീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് മേടിച്ചെടുക്കാൻ പറ്റും. കുറേ വെറൈറ്റി ഉണ്ട്. ഇതാ എല്ലാത്തിനും നല്ല കളർ കോമ്പിനേഷനാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി ഗംഭീര സാരി. ഇനി നമ്മൾ അടുത്ത കളക്ഷൻ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി സാരി തന്നെ നമുക്ക് കാണിച്ചാലോ. ഏതൊക്കെ കാണിക്കാം? ടസറിലേക്ക് പോവാ അല്ലേ. ഇതൊരു സിംഗിൾ പീസായിട്ട് കിടക്കണ്ടല്ലോ, ഇത് കാണിക്കാം.
ഇതാ സാരി ഇതെങ്ങനെയാണ് കേട്ടോ. പല്ലു തന്നെ കുറച്ച് വലിയ പല്ലു, നല്ല അടിപൊളിയായിട്ടുള്ള ഫാൻസി കുഞ്ചലം, അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഫുൾ ബോഡി. ഇതാ ഫുൾ ബോഡിയിൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, അടിപൊളിയായിട്ടുണ്ട്. ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. നല്ല ക്വാളിറ്റി ഒരു മെറ്റീരിയലാണ് കേട്ടോ. റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഓ, 870 ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് അടുത്തത് കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ഏതാ, എന്താ ടസർ കാണിച്ചു തരാം. ടസർ ഒരു കളറായിട്ടുള്ള കാണിച്ചു തരാം. ഈ ഒരു കളർ കാണിക്കാം. ഇതിൻ്റെ കളർ ചേഞ്ച് ജസ്റ്റ് കാണിച്ചു തന്നാൽ മതിയല്ലോ. ഇതിന് 1207 രൂപയാണ് കേട്ടോ. ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതാ ഇതാ നോക്കി, ഇത് പുട്ട വർക്കാണ് കേട്ടോ വരുന്നത്. വീവിങ്ങിൽ തന്നെ വരുന്നതാണ്. നമ്മൾ നൂലിൽ തന്നെ വർക്ക് ചെയ്തതാണ് കേട്ടോ ഇത്. ഈ ഒരു വർക്ക് കണ്ടില്ലേ, ഈ ഒരു കളർ ഷെയ്ഡ് നല്ല അടിപൊളി കളറാണ്, നല്ല അടിപൊളി. ഇതാ ഇതാ എങ്ങനെയാണ് കേട്ടോ ഫുൾ ബോഡിയിലൊക്കെ വരുന്നത് കണ്ടില്ലേ. നല്ല ഭംഗിയുള്ള അടിപൊളി ടസറാണ്. 1207 ഇതിൽ ഡിസ്കൗണ്ട് വരും. ഏകദേശം 100 സംതിങ് രൂപ ഡിസ്കൗണ്ട് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സാരിയിലൊക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതാ ഇതാ ഇത് ജസ്റ്റ് ഒന്ന് വിരിച്ച് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫ് നിങ്ങൾക്ക് വിരിച്ച് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വിരിച്ച് ഞാനിതിൽ കാണിക്കുന്നില്ല, എല്ലാം ഒരേ ഡിസൈൻ ആയതുകൊണ്ടാണ്. ഇനി നമ്മൾ അടുത്തത് ഈ ഒരു സാരി കാണിക്കാം. ഇത് 823 രൂപ വില വരുന്ന ഒരു ടിഷ്യൂവിൽ വരുന്ന ഒരു ഐറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഒരു നല്ല ഭംഗിയാണ് അത് കാണാൻ. ഓ, ഇത് കയ്യിൽ നിന്ന് പോയ ഭഗവാനെ, ഇതാ എന്നാലും കാണിച്ചു തരാം. കയ്യിൽ നിന്ന് പോയാൽ പിന്നെ പിടിച്ച് കിട്ടാനാ പാട്. ഇത് നല്ല കനം കുറഞ്ഞിട്ടുള്ള മെറ്റീരിയലാണ്, കണ്ടില്ലേ? ഇതാ കാണാൻ പറ്റുന്നുണ്ടോ? ഇതാ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ജസ്റ്റ് ഒന്നുകൂടി കാണിച്ചു തരാം, വിരുത്തി കാണിച്ചു തരാം. സാരി ഇതിൻ്റെ മടക്ക് ശരിയല്ലാത്തതുകൊണ്ട് ഇത് പല്ലു ഇതെങ്ങനെ വരും കേട്ടോ. പല്ലു കുറച്ച് വീതി കൂടിയ പല്ലു, ബ്ലൗസിൽ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് സാരി കാണാൻ. ഇതിൻ്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. കളർ ചേഞ്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതാ കളർ ചേഞ്ച്, ഇതാ ഇതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. അടുത്തൊരു കളർ ചേഞ്ച് ഇതാ, ഞാനതിട്ട് കുഴപ്പിക്കുന്നില്ല. ഇനി നമുക്ക് അടുത്തൊരു സാരി കാണിക്കാം. ഇതാ നല്ലൊരു വെറൈറ്റി സാരിയാണ്. 1350 രൂപ വരുന്ന ഒരു ചെക്കിഡ് വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത കാണിച്ചാൽ നല്ല രസമുണ്ടാവും സാരി. ഇതാ കണ്ടില്ലേ, ഇതാ പല്ലു ഇതിങ്ങനെ വരും. ബ്ലൗസ് ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നല്ല ഹെവി വർക്ക് ബ്ലൗസ് വരുന്നുണ്ട്. 1350 രൂപയാണ്. പിന്നെ ഇതിൻ്റെ ഫുൾ ബോഡി കണ്ടില്ലേ, ഇങ്ങനത്തെ സ്ക്വയർ ഡിസൈനാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ഇതാ ഇതൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ കളർ ചേഞ്ച്. നല്ല അടിപൊളി കളർ ചേഞ്ച്. ഇതാ ഇതാ ഒരു കളർ ചേഞ്ച്, ഇതാ ഒരു കളർ ചേഞ്ച്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചാണ് കേട്ടോ. ഇതിൻ്റെ ആ ബോഡിയിലുള്ള ചെക്കടാണ് ഇതിൻ്റെ ഭംഗി. കണ്ടില്ലേ, നല്ല അടിപൊളി ചെക്കടാണ് വരുന്നത്. പിന്നെ നമുക്ക് അടുത്തൊരു സാരി 1480 രൂപ വരുന്ന സാരിയാണ് കേട്ടോ ഇത്. ഇത് നല്ല എന്താ ഇതാ 1480 രൂപ വില വരുന്ന സാരിയാണ്. ഇതിൻ്റെ ഫുൾ ബോഡിയിലുള്ള വർക്കാണ് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ ഈ വർക്കൊക്കെ കാണാൻ. ഇതിൻ്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. നല്ല നല്ല കളർ ചേഞ്ചുകൾ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകൾ. ഇതാ ഇതാ സൂപ്പർ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇതിലൊക്കെ വരുന്നത്. ഇനി അടുത്തൊരു ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാ അടുത്ത സാരി. ഇതിൻ്റെ ബ്ലൗസാണ് കേട്ടോ. ഒക്കെ ഇതാ ഇതാ നല്ലൊരു കളർഫുൾ ഐറ്റം. ബ്ലൗസ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ വരിക. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതിൻ്റെയൊക്കെ നമ്മുടെ കയ്യിൽ ഒരുപാട് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സാരീസിലൊക്കെ ദാ ഈ ഒരു സാരീസിലൊക്കെ വരുന്ന കളർ ചേഞ്ചാണ് അത്. ഡിസൈൻ ചേഞ്ചൊക്കെ നിങ്ങൾ നോക്കി, ഒരു കളർഫുൾ ആയിട്ടുള്ള ഐറ്റം. നല്ല ഭംഗിയുണ്ടാവും ഈ ഒരു സാരിയൊക്കെ കാണാം കേട്ടോ. 700 സംതിങ് രൂപയാണ്, 785 രൂപയാണ് കേട്ടോ ഈ ഒരു സാരി റേറ്റ് വരുന്നത്. അതിൻ്റെ വേറൊരു കളർ ചേഞ്ചും കണ്ടോളൂ, നോക്കി. പിന്നെ അടുത്ത ഒരു ഐറ്റം നമ്മൾ കാണിക്കുന്നത് എംബ്രോയ്ഡ് വർക്ക് വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. 1245 രൂപ റേറ്റ് വരുന്ന സാരിയാണ്. ഇതാ കോട്ടാ സിൽക്കിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ. ഇതാ നോക്കി, ഫുള്ള് എംബ്രോയ്ഡ് വർക്കാണ് ബോഡിയിൽ മൊത്തം വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് ഡിസൈൻ ചേഞ്ച് ഒക്കെ വരുന്നുണ്ട്. ഇതാ ഇതിലേതാണ് നിങ്ങൾക്ക് ഇതാണ്ടല്ലേ, ഇതാ പല്ലു ഇതെങ്ങനെ വരും കേട്ടോ. ഇത് 1600 വരുന്ന റേറ്റാണ്.
1600 വരുന്ന ഐറ്റം. ഇത് 1245 രൂപ വില വരുന്ന ഐറ്റമാണ്. ഇതാ ഇതാ. ഇനി അടുത്ത ഐറ്റം 1350 രൂപ വില വരുന്ന ഐറ്റം. നല്ല ഭംഗിയില്ലേ? നല്ലൊരു ഐറ്റം. പിന്നെ അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, കുറച്ച് കളർ ഷെയ്ഡ് കണ്ടില്ലേ. പിന്നെ വേറൊരു ഐറ്റം നമ്മൾ വേറൊരു മഞ്ഞ സാരി കാണിക്കാണ്ട് പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കാണിക്കാൻ പറ്റാത്തൊരു ഐറ്റമാണ്. കണ്ടല്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സാരി കാണാൻ. ഇതിൻ്റെ ഒരു 550 രൂപ വരുന്ന ഒരു ഐറ്റം. 550 രൂപ വില വരുന്ന ഐറ്റം. അപ്പോൾ ഇതെന്തായാലും ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. വില കൊണ്ടാണെങ്കിൽ നല്ലൊരു വിലക്കുറവുണ്ട് സാരി. ഇനി അടുത്ത ഒരു ഐറ്റം ഇതാ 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 നോക്കി, നല്ല ഭംഗിയുണ്ടോ സാരി കാണാൻ? ഇനി ഇതിൻ്റെ ഉള്ളിലുണ്ടോ? ആട്ടെ, ഇതിൻ്റെ ഉള്ളിലില്ല. ഇനി വേറൊരു സാരി, ഇത് 1100 രൂപ വില വരുന്നതാണ് കേട്ടോ. ഇത് ഫുള്ള് സ്ട്രൈപ്സ് ആണ് കേട്ടോ, ഫുൾ ബോഡിയിൽ വരുന്നത്. ഇതാ നോക്കിയേ, ഫുള്ള് സ്ട്രൈപ്സ് വരുന്ന സാരി. പിന്നെ അതേപോലെ തന്നെ 680 രൂപ വില വരുന്ന സാരിയാണ്. ഇതും കാണിച്ചു തരാം. 680 രൂപ വില വരുന്ന സാരി നോക്കി. പിന്നെ ഇത് അടുത്ത ഒരു കോട്ടൺ ചെക്ക് 680 രൂപ. ഇത് 680 കേട്ടോ. ഇതാ 680 രൂപ കേട്ടോ ഈ ഒരു സാരീസിനൊക്കെ. ഇത് 680 രൂപ. അടുത്ത ഐറ്റം കാണിച്ചാൽ ഇത് നോക്കി. ഇതാ അടുത്ത ഐറ്റം. നല്ല ഭംഗിയുള്ള സാരീസാണ് കേട്ടോ അതൊക്കെ. ഇനി നമ്മൾ ഒരടുത്തത് ബാറ്റിക്കിൽ വരുന്ന ഐറ്റാണ്.
പല്ലു കണ്ടില്ലേ? അതുപോലെ തന്നെ ഇതിൻ്റെ ഫുൾ ബോഡി കാണാനും ഇതാ ഇങ്ങനെ ഇരിക്കും കേട്ടോ. എന്താ കണ്ടില്ലേ, ഫുൾ ബോഡി നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി അടുത്ത ഒരു ഐറ്റം കൂടി കാണിച്ചു തരാം. ഫുൾ ബോഡി കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് ഇന്ന് നമ്മൾ ഒരുപാട് കാണിച്ചത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. കുറേ കളക്ഷൻസാണ് നമ്മൾ കാണിച്ചത്, മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ടാണ് കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന വിലയിലുള്ള സാരീസാണോ എന്ന് കാണിച്ചത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ നല്ല നല്ല സാരീസുമായിട്ട് നമ്മൾ ഒരു മസാല പരുവത്തിൽ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പിന്തുണ ഇനിയും ഉണ്ടാവണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ താഴെ രേഖപ്പെടുത്തണം. കാരണം എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ, സാരീസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിലൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകളൊക്കെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞും തരണം. അപ്പോൾ ഇനിയും നമ്മളോടൊപ്പം നിങ്ങൾ ഉണ്ടാവണം. പർച്ചേസ് ചെയ്യാത്തവരാണെങ്കിലും പർച്ചേസ് ചെയ്തവരാണെങ്കിലും അപ്പോൾ നിങ്ങളുടെ ജെന്യുവനായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പറയണം. എന്നാലാണ് നമുക്ക് വീണ്ടും വീണ്ടും മാറ്റം വരുത്തിയിട്ടൊക്കെ നല്ല നല്ല സാരീസൊക്കെ എത്തിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഒരുപാട് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്, പുതിയത് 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 പുതിയ മോഡൽസൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ എത്രയോ 100, 800, 1000 കണക്കിന് വീഡിയോസ് നമ്മൾ ചെയ്തു. അപ്പോൾ ഓരോ വെറൈറ്റീസ് നമ്മൾ എടുത്ത് കൊണ്ടുവരുന്നുണ്ടല്ലോ കുറേ വെറൈറ്റീസുമായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.